അതായത് വയനാടിൽ ഞങ്ങൾ ഭൂമി കണ്ടെത്തുന്നതിനുള്ള ഏറ്റവും അവസാനത്തെ പ്രൊസീജിയറിലാണ്. ഞങ്ങൾ ഏകദേശം ഒന്ന് രണ്ട് ഭൂമികൾ ഫൈനലൈസ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ, കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിയമപരമായ സാങ്ക്ടിറ്റി ഉള്ള ഒരു ഭൂമി ലഭിക്കുക എന്നുള്ളതാണ്. സർക്കാരിനെല്ലാ സംവിധാനം ഉണ്ടായിട്ട് പോലും സർക്കാർ ഒരു ഭൂമി ഏറ്റെടുക്കാൻ എടുത്തത് ഏതാണ്ട് ഒരു കൊല്ലക്കാലമാണ്. കാരണം രണ്ട് എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ നിയമപരമായ സാങ്ക്ടിറ്റിയോടുകൂടി കോടതിയിൽ നിന്ന് അനുമതി ലഭിക്കാൻ അവർക്കെടുത്തത് ഏതാണ്ട് എട്ട് മാസ കാലക്രമമാണ്. മുസ്ലിം ലീഗ് ഒരു ഭൂമി ഏറ്റെടുത്ത് പണി തുടങ്ങിയപ്പോൾ വില്ലേജ് ഓഫീസർ അവിടെ പരാതിയുമായി വന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായ സാങ്ക്ടിറ്റിയുള്ള ഒരു ഭൂമി ലഭ്യമാകുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട കടമ്പ. ഏകദേശം രണ്ട് ഭൂമിയിൽ ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഭൂമി ഉടനെ ലഭ്യമായാൽ തന്നെ ഉടനെ അതിൻ്റെ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്ത് പണി തുടങ്ങാനുള്ള സാഹചര്യത്തിലേക്ക് പോകും. ഒരു സംശയവും വേണ്ട, വയനാടിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഞങ്ങൾ ഉറപ്പ് കൊടുത്ത നൂറ് വീട്, ആ നൂറ് വീട് ഉണ്ടാവുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.
അന്ന് ഏതാണ്ട് എൺപത്തിയാറ് ലക്ഷം രൂപ പറഞ്ഞിരുന്നു. ഇപ്പൊ അതിനുശേഷം ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നു, കൂടുതൽ റേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇപ്പോൾ ഏകദേശം ഒരു കോടി അഞ്ച് ലക്ഷം രൂപയോളം അക്കൗണ്ടിലുണ്ട്. ആ അക്കൗണ്ടിലുള്ള പണത്തെ സംബന്ധിച്ച് സംസ്ഥാന Youth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റും ഞാനും അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിൽ ഞങ്ങൾ ഉറപ്പ് കൊടുത്ത വീടിന് എത്ര രൂപയാണോ വേണ്ടത് അത്രയും രൂപ കൊടുത്ത് തന്നെ ആ വീട് പണി ഞങ്ങളവിടെ പൂർത്തീകരിക്കും. അത് നൂറ് വീട്, ശ്രീ രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ വീടുകൾ ഒരു ടൗൺഷിപ്പായി തന്നെ വയനാട്ടിലെ ടൗൺഷിപ്പുകളിൽ ഏറ്റവും മികച്ച ടൗൺഷിപ്പായി അതവിടെ നിലനിൽക്കുകയും ചെയ്യും.
അന്ന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അല്ലായിരുന്നു എന്റെ ഓർമ്മ. അപ്പൊ തുടർന്ന് പിന്നീട് എങ്ങനെയാണ് ഫണ്ട് റേസ് ചെയ്ത് എങ്ങനെയാ?
താങ്കളുടെ ഓർമ്മയല്ലല്ലോ എൻ്റെ ഓർമ്മ, എനിക്ക് വളരെ കൃത്യമായ ഓർമ്മയുണ്ട്.
അല്ല, അന്ന് എത്രയായിരുന്നു? അല്ല, അന്ന് ഒരു കോടി ഒരു ആ
അന്ന് എൺപത്താറ് ലക്ഷം രൂപയുടെ താങ്കളുടെ കയ്യിലേക്ക് അന്ന് ഞങ്ങൾ ബാങ്കിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നതാണ്.
ആ എൺപത്താറ് ലക്ഷം രൂപ അല്ല, എൺപത്താറ് ലക്ഷം അല്ല, അങ്ങനല്ലേ പറഞ്ഞത്?
താങ്കൾ അല്ല ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ താങ്കളുടെ കയ്യിലേട്ട് അന്ന് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നു. ഞാനിരിക്കുന്ന വാർത്താ സമ്മേളനമാണ്, ബഹുമാനപ്പെട്ട പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ് അന്ന് അത് പരിശോധിച്ചത്. അതിൽ നിന്ന് ഒരു രൂപ പുറത്തേട്ട് പോയിട്ടില്ല എന്ന് പത്തനംതിട്ടയിലെ പത്രക്കാരെല്ലാം ഞാൻ പൂർത്തി അല്ല, ഞാൻ ഒരു തെറ്റിദ്ധാരണയില്ല എനിക്ക് ആ കാര്യത്തിൽ.
തെറ്റിദ്ധരിക്കുക, ചോദ്യം തെറ്റിദ്ധരിച്ചു.
ഞാൻ അന്ന് നടന്ന സംഭവമാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ചേർന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു ഈ അക്കൗണ്ടിലേക്ക് വന്ന പണത്തിൽ ഒരു രൂപ പോലും പുറത്തേട്ട് പോയിട്ടില്ല എന്ന്.
ഞാൻ പോയിനെ പറ്റി അല്ല ചോദിച്ചത്, കോടി തന്നെ പറ്റി ചോദിച്ചേ.
അല്ല ഞാൻ പറ ഞാൻ ഞാൻ അതിനെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഒരു രൂപ പോലും പുറത്തേട്ട് പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. അന്നായതാണല്ലോ, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പോൾ ആ അക്കൗണ്ടിൽ അന്നുണ്ടായിരുന്നത് ഏകദേശം എൺപത്താറ് ലക്ഷം രൂപയാണ്. അതിനുശേഷം കുറച്ച് പൈസ കൂടി ഞങ്ങൾക്ക് കമ്മിറ്റികളിൽ നിന്ന് പിരിച്ചു കിട്ടാനുണ്ടായിരുന്ന പൈസ ഞങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് അവരോട് അവരുടെ മേൽ, നമ്മൾ സ്വാഭാവികമാണല്ലോ, ഒരു കളക്ഷൻ നടത്തുമ്പോൾ ആദ്യം ഒരു ഘട്ടത്തിൽ പണം തരും, പിന്നീട് അവരെ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കും, പിന്നീട് അവർ പിരിച്ച് കിട്ടാനുള്ള പണം. ഇപ്പോൾ ഒരാൾ ഉറപ്പ്, താങ്കൾ ഒരാൾക്ക് നൂറ് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും, പിന്നീട് അത് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചോദിച്ചാലാണ് താങ്കൾ കൊടുക്കുക. അങ്ങനെ പിരിച്ച് കിട്ടാനുള്ള പണം കുറച്ചുകൂടി വന്നു. അങ്ങനെ അല്ല, അദ്ദേഹം അങ്ങനെയുള്ള ആളാന്നല്ല അദ്ദേഹം പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ഇപ്പോൾ പിരിച്ചു കിട്ടിയിട്ടുണ്ട്. ആ പിരിച്ചു കിട്ടിയ പണം ഇപ്പോഴും അക്കൗണ്ടിലുണ്ട്. കൃത്യമായി ബാക്കിയുള്ള പണവും അടുത്ത ഘട്ടത്തിൽ പിരിച്ചു കിട്ടും. ആ പിരിച്ചു കിട്ടുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഭൂമി ലഭ്യമായാൽ ആ പണി വളരെ കൃത്യമായി ടൗൺഷിപ്പായി പൂർത്തീകരിക്കും.
ഈ നൂറ് വീടിന് എത്ര കോടിയായിരിക്കും പ്രതീക്ഷിക്കും ചെലവ്?
നൂറ് വീടിന് ഞങ്ങൾ അന്ന് കണ്ട ചിലവ്, അതായത് ഒരു വീടിന് എട്ട് ലക്ഷം രൂപയാണ് ചിലവ്. ചോദിച്ചത് നന്നായി, വേറെ ഒരു ചിലവ് ഞാൻ അങ്ങോട്ടും ചോദിക്കാം. ഒരു വീടിന് എട്ട് ലക്ഷം രൂപയാണ് ഞങ്ങൾ ചിലവ് കണ്ടത്. സാധാരണ നമുക്കറിയാം ലൈഫ് മിഷനിൽ നാല് ലക്ഷം രൂപയാണ് ചിലവ്. ഞങ്ങൾ കണ്ടത് എട്ട് ലക്ഷം രൂപയാണ്. ഏകദേശം മുപ്പത് വീടുകളാണ് ഞങ്ങൾ, അതായത് രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രോമിസ് എന്ന് പറഞ്ഞാൽ മുപ്പത് വീടാണ്. എട്ട് ലക്ഷം രൂപ വെച്ച് മുപ്പത് വീടിന് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. അതായത് രണ്ടര കോടി രൂപയാണ് ഞങ്ങളുടെ ടാർഗറ്റ് ആണല്ലോ. ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കാം, അല്ല ഇനി ബാക്കിയും ചോദിക്കാം.
അതെ, ചോദ്യം ഞാൻ അവന്റെ ഒബ്ജക്ഷൻ
അപ്പം ഞാൻ പറഞ്ഞല്ലോ, അല്ല ഇനി അത് നിങ്ങൾ ഉത്തരം പറയണം. വയനാട് ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന പ്രൊജക്റ്റ്, ടൗൺഷിപ്പ് പ്രൊജക്റ്റ് എത്ര കോടി രൂപയുടെയാണെന്ന് അറിയാമോ? അറിയാമോ? എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെയാണ് ആണല്ലോ. വയനാട് സർക്കാർ പണിയുമെന്ന് അവകാശപ്പെടുന്ന വീടിന് എത്ര ലക്ഷം രൂപയാണെന്നറിയാമോ? ഇരുപത് ലക്ഷം രൂപയാണ്. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. എന്താണ് എർത്ത്ക്വേക്ക് റെസിസ്റ്റൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണിയുന്ന റെസിസ്റ്റൻറ്റോട് കൂടിയ വീടുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്നും അതിൻ്റെ ഡിസൈൻ എന്നുള്ള ഒരു കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, എട്ട് ലക്ഷം രൂപയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ കൂടുതൽ മുടക്കേണ്ട സാഹചര്യം അങ്ങനെ ഒരു വീടിനില്ല എന്ന് ഞാൻ വളരെ ആധികാരികമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഇനി അതവിടെ നിൽക്കട്ടെ. ഇരുപത് ലക്ഷം രൂപ ഒരു വീടിന് മുടക്കി മുടക്കിയല്ലോ. നൂറ് വീടിന് എത്ര എത്ര കോടി രൂപ വേണം? ഇരുപത് കോടി രൂപ. ഇരുന്നൂറ് വീടിന് എത്ര വേണം? നാൽപ്പത് കോടി. മുന്നൂറ് വീടിന് അറുപത് കോടി. നാനൂറ് വീടിന് എൺപത് കോടി. നാനൂറ് വീടാണ് അവിടെ പണിയാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്, എൺപത് കോടി രൂപ. ഒരു ഹോസ്പിറ്റൽ പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇരുപത്തഞ്ച് കോടി രൂപ. ഒരു സ്കൂൾ പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇരുപത്തഞ്ച് കോടി രൂപ. ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൂടെ ചേർന്ന് ഒരു ഇരുപത്തഞ്ച് കോടി രൂപ. എന്ന് പറഞ്ഞാൽ എത്ര മുടക്കിയാലും എന്തൊക്കെ കാണിച്ചാലും നൂറ്റൻപത് കോടി രൂപയുടെ മുകളിൽ വരില്ല. ഈ എഴുന്നൂറ്റമ്പത് കോടിയുടെ ബാക്കി കോടി എവിടെയാണ് പോകുന്നത്? ഈ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഏത് ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്? ഈ എഴുന്നൂറ്റമ്പത് കോടിയുടെ ബാക്കി തുക എങ്ങോട്ടാണ് പോകുന്നത്? അപ്പം ആ ചോദ്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ആ ചോദ്യങ്ങൾ വളരെ കൃത്യമായി ഉന്നയിച്ചിരിക്കും. ഈ കേരളത്തിൽ ടെൻഡർ ഇല്ലാതെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കൊടുത്ത വർക്കുകൾ ശുദ്ധ തട്ടിപ്പാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. കോടതി കണ്ണൂരിലെ കോർപ്പറേഷൻ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ് ഇവർക്ക് കൊടുത്ത ടെൻഡർ തന്നെ സുപ്രീം കോടതി റദ്ദാക്കി. വയനാട് നടന്നത് കാട്ടുകൊള്ളയാണ്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രൊജക്റ്റ് കൊടുത്തിട്ട് നൂറ്റൻപത് കോടിക്ക് മുകളിൽ പോലും ചിലവില്ലാത്ത ഒരു പ്രൊജക്റ്റാണ് ഒരു ടെൻഡർ പോലും കൊടുക്കാതെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഈ കൊടുത്ത ഡിവൈഎഫ്ഐ കൊടുത്ത ഇരുപത് കോടി ഉണ്ടല്ലോ, അത് മറ്റൊരു തരത്തിൽ പാർട്ടി അക്കൗണ്ടിലേക്ക് നാൽപ്പതും അമ്പതും കോടിയായിട്ട് തിരിച്ചു വരുമെന്നുള്ള ആരോപണം ആണിന്ന് നിലവിലുള്ളത്. അത് ഞങ്ങൾ വീണ്ടും ഉന്നയിക്കും.
ഈ ഒരു കോടി രണ്ട് കോടിയിലൊക്കെ വേണ്ടി പുതിയ ഫണ്ട് റൈസിംഗ് പദ്ധതി ഉണ്ടോ?
അല്ല, ഞങ്ങൾ എപ്പോഴാണോ വീട് പണി തുടങ്ങുന്നത് ആ ഘട്ടത്തിൽ ആ വീട് പണിക്ക് ആവശ്യമായ പണം ഞങ്ങൾ കണ്ടെത്തും. അത് ഏത് രീതിയിൽ ഇപ്പോൾ അത് ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞില്ലേ, അതായത് അതായത് ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോൾ ഒരു കോടി പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിലുള്ളൂ.
ഇനി ഇനിയും കണ്ടെത്തണം അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ കണ്ടെത്തും.
ഞങ്ങൾക്ക് ഏകദേശം രണ്ടര കോടി രൂപ ടാർഗറ്റ് ഉണ്ട്. ബാക്കി പണം ഞങ്ങൾ കണ്ടെത്തും. അത് കണ്ടെത്തുന്നത് ചിലപ്പോൾ ഞങ്ങൾ പാർട്ടിക്കാരിൽ നിന്ന് പിരിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ഡൊണേഷൻ എടുത്തിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ചലഞ്ചുകൾ വെച്ചിട്ടായിരിക്കും. അത് ആ ഘട്ടത്തിൽ എങ്ങനെ കണ്ടെത്തണമോ, എപ്പോഴാണോ പണി തുടങ്ങുന്നത് ആ ഘട്ടത്തിൽ വളരെ കൃത്യമായി അത് കണ്ടെത്തും, വളരെ കൃത്യമായി അത് പണിത് തീർക്കുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട.
ഏകദേശം ഒരു ടൈം പറയാമോ തീർക്കുന്ന സമയം? ഏകദേശം ഒരു ആറ് മാസമോ ഒരു വർഷമോ അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇപ്പം ഞാൻ സർക്കാർ ഞാൻ സർക്കാർ പറഞ്ഞതുപോലെ ഒരു സമയം പറയാനില്ല. സർക്കാർ പറഞ്ഞത് ആറ് മാസം കൊണ്ട് വീട് പണിയുന്ന, ഇപ്പോൾ ഒന്നര കൊല്ലായില്ലേ, ഒരു വീട് പോലും പൂർത്തീകരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സർക്കാരിനെ പോലെ വെറും വാക്ക് പറയാൻ പറ്റില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഭൂമി ഞങ്ങൾക്ക് ലഭ്യമായാൽ, ഞങ്ങൾ ഭൂമി ലഭ്യമാകുന്നതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ആ ഭൂമി ലഭ്യമായാൽ ഉടനടി വർക്കുകൾ തുടങ്ങും. വളരെ വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കും.